ആടി ഓഫറിൽ പുതിയ മന്ത്രകോടി സാരികൾ എത്തിയിട്ടുണ്ട്. വെറും 1215 രൂപ മാത്രമേ വരുന്നുള്ളൂ. ഇത് ആടി ഓഫറാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് ഇപ്പോൾ ഞാൻ കാണിക്കുന്നത്. ഇത് നമുക്ക് 1 മില്യൺ വ്യൂസ് കിട്ടിയ ഒരു റീൽസ് ആയിരുന്നു കേട്ടോ. ഇതിനു മുമ്പ് ഒരു മാസത്തിന് മുമ്പ് ഇട്ടതായിരുന്നേ. അപ്പോൾ 1 മില്യൺ വ്യൂസ് ഉണ്ടായിരുന്നു. കുറേ ചേച്ചിമാർ ഇപ്പോഴും നമുക്ക് കമൻറ്റ് ചെയ്യുന്നുണ്ട് ഇതിന്റെ പുതിയ കളേഴ്സ് കാണിക്കണം പറഞ്ഞിട്ട്. പുതിയ കളർ ഈ ആഴ്ച നെയ്ത് വന്ന ഇത്രയും കളർ സെറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. പല്ലു പോർഷനിലേക്ക് നല്ലൊരു ജക്കാർഡ് വർക്കാണ് നെയ്പ്പിച്ചെടുത്തിരിക്കുന്നത്. സൈഡ് ബോർഡറിലേക്ക് നിങ്ങൾക്ക് ഒരു കസവിന്റെ ജറി വർക്കാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ നമുക്ക് ഹോൾസെയിൽ പ്രൈസും കൂടിയാണ്. നല്ലൊരു അടിപൊളി ബ്ലൂ ഷെയ്ഡാണ്. പിന്നെ നിങ്ങൾ നേരിട്ട് ഷോപ്പിലേക്കാണെങ്കിൽ കുത്താമ്പുള്ളി നെയ്ത്ത് ഗ്രാമത്തിലാണ് ഷോപ്പ് വരിക. കറക്റ്റ് നിങ്ങൾ ഗ്രാമത്തിലേക്ക് എത്തണമെങ്കിൽ കിണർ നിങ്ങൾ വരുമ്പോൾ തന്നെ റൈറ്റ് സൈഡ് ഒരു കിണർ കാണാൻ പറ്റും കേട്ടോ. റോഡ് സൈഡ് തന്നെ ഒരു കിണർ കാണാൻ പറ്റും. കിണർ സ്റ്റോപ്പാണ്. അപ്പോൾ നെയ്ത്ത് ഗ്രാമത്തിലാണ് കിണർ വരിക. അപ്പോൾ ഇത് നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡ്, ബോട്ടിൽ ഗ്രീൻ ആണ്. ബോട്ടിൽ ഗ്രീനിലേക്കാണ് പുതിയ ഡിസൈൻ ചെയ്തെടുത്തിരിക്കുന്നത്. പിന്നെ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളൂ കേട്ടോ. ഇത് നമുക്ക് വെഡ്ഡിങ്ങിന്റെ സീസൺ ആണ്. അപ്പോൾ വെഡ്ഡിങ് കസ്റ്റമറൊക്കെ വന്നാൽ ഒരുപാട് എടുത്തു പോകുന്ന ഒരു സാരിയാണ്. ഇത് നല്ല ഭംഗിയുള്ളൊരു പേസ്റ്റൽ ഷെയ്ഡാണ്. ഓനിയൻ പിങ്ക് വരുന്ന ഒരു പേസ്റ്റൽ ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു ഭംഗിയുള്ള ഒലീവ് ഗ്രീൻ ഷെയ്ഡ്. മാക്സിമം നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത് കാണുക, അതേപോലെ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ദിവസവും പുതിയ പുതിയ നെയ്ത് വരുന്ന, അതായത് ആഴ്ച നെയ്ത് വരുന്ന സാരികളാണ് കേട്ടോ നമ്മൾ കാണിക്കുന്നത്. ഓൺലൈനായിട്ട് ഒരുപാട് പോകുന്ന ഒരു സാരിയും കൂടിയാണ് കേട്ടോ ഇത്. നല്ല സോഫ്റ്റ് ആയിരിക്കേ. ഇത് നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡ്, മസ്റ്റർഡ് യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. ഒരു ഭംഗിയുള്ളൊരു വൈൻ ഷെയ്ഡ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഹോൾസെയിൽ പ്രൈസ് 1215 രൂപ. അത് ആദ്യ ഓഫറും കൂടിയാണ് കേട്ടോ. Thank you.